ഉൺമ കവിത. രചന ആലാപനം Chandrika Raman പാത്രമംഗലം. ഉൺമ. മരമുണ്ട് കാടുണ്ട് കാവുണ്ട് കാറ്റുണ്ട്, മനതാരിലിത്തിരി കുളിരുമുണ്ട്. മഴയുണ്ട് പുഴയുണ്ട് മലയുണ്ട് കുന്നുണ്ട്, മയിലുകൾ കുയിലുകൾ കൂട്ടിനുണ്ട്. മരമുണ്ട് കാടുണ്ട് കാവുണ്ട് കാറ്റുണ്ട്, മനതാരിലിത്തിരി കുളിരുമുണ്ട്. മഴയുണ്ട് പുഴയുണ്ട് മലയുണ്ട് കുന്നുണ്ട്, മയിലുകൾ കുയിലുകൾ കൂട്ടിനുണ്ട്. തൊടിയുണ്ട് വയലുണ്ട് തോടുണ്ട് തോപ്പുണ്ട്, തൊടിയിലായി ജീവജാലങ്ങളുണ്ട്. തളിരുണ്ട് തണലുണ്ട് തണവുണ്ട് തേനുണ്ട്, തോട്ടം നിറഞ്ഞിടും പൂക്കളുണ്ട്. തൊടിയുണ്ട് വയലുണ്ട് തോടുണ്ട് തോപ്പുണ്ട്, തൊടിയിലായി ജീവജാലങ്ങളുണ്ട്.
ഗാന്ധാരിയും പിടിച്ചിട്ടുണ്ട് കേട്ടോ.
തളിരുണ്ട് തണലുണ്ട് തണവുണ്ട് തേനുണ്ട്, തോട്ടം നിറഞ്ഞിടും പൂക്കളുണ്ട്. തിങ്കൾ ചിരിക്കുന്ന മാനത്ത് മിന്നുന്ന താരകം പൂക്കുന്ന രാവുമുണ്ട്. തെന്നലിലാടിക്കളിക്കും നിലാവല തെല്ലൊന്നുലാവും കിനാവുമുണ്ട്. തിങ്കൾ ചിരിക്കുന്ന മാനത്തു മിന്നുന്ന താരകം പൂക്കുന്ന രാവുമുണ്ട്. തെന്നലിലാടിക്കളിക്കും നിലാവല തെല്ലൊന്നുലാവും കിനാവുമുണ്ട്. തെല്ലും മടിയതൊന്നില്ലാതെ ഞാനെൻ്റെ തോപ്പിൽ മരത്തൈ നടുന്നുമുണ്ട്. തോന്നുന്ന പോലതിലേറുന്ന പക്ഷികൾ തോഴിയായി എന്നെയും കാൺമതുണ്ട്. തെല്ലും മടിയതൊന്നില്ലാതെ ഞാനെൻ്റെ തോപ്പിൽ മരത്തൈ നടുന്നുമുണ്ട്. തോന്നുന്ന പോലതിലേറുന്ന പക്ഷികൾ തോഴിയായി എന്നെയും കാൺമതുണ്ട്.
തുണ്ടുപോലുള്ളൊരു കേരളത്തിൽ കുഞ്ഞു തുള്ളി പോലുള്ളൊരെൻ ഗ്രാമഭൂവിൽ താമസിക്കാനായി അനുഗ്രഹം തന്നൊര തമ്പുരാനിന്നെൻ്റെ നന്ദിയുണ്ട്. തുണ്ടുപോലുള്ളൊരു കേരളത്തിൽ കുഞ്ഞു തുള്ളി പോലുള്ളൊരെൻ ഗ്രാമഭൂവിൽ താമസിക്കാനായി അനുഗ്രഹം തന്നൊര തമ്പുരാനിന്നെൻ്റെ നന്ദിയുണ്ട്. താമസിക്കാനായി അനുഗ്രഹം തന്നൊര തമ്പുരാനിന്നെൻ്റെ നന്ദിയുണ്ട്.